Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം പദ്ധതിയെക്കുറിച്ച് പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ ഫാദർ നെൽസൺ ജനചിന്തയോട് സംസാരിക്കുന്നു.
2025-26 അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് കുട്ടികളെ വരവേൽക്കുക. ഗവൺമെൻറ് ഈ പ്രാവശ്യം മുൻപോട്ട് വയ്ക്കുന്ന ആപ്തവാക്യം തന്നെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം എന്നുള്ളതാണ്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കുമ്പോൾ കുട്ടികളുടെ എല്ലാ തലങ്ങളിലുമുള്ള വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയാണ്, രീതിയാണ്, ശൈലിയാണ് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും കാലാകാലങ്ങളിൽ നടന്നു വന്നതും കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ പ്രക്രിയ തന്നെയാണ് എങ്കിലും അത് കുറച്ചുകൂടെ ശക്തമായും വ്യക്തമായും കൃത്യമായും കുട്ടികൾക്ക് നൽകേണ്ടതിൻ്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ പലതരത്തിലുള്ള സ്വാധീനങ്ങൾ അവരുടെ വളർച്ചയെ മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ നടത്തിപ്പിൽ അതവരെ പിന്തിരിപ്പിക്കുന്നു. യഥാർത്ഥമായ സ്വാധീനങ്ങൾ കുട്ടികളെ വളർച്ചയിലേക്ക് കൃത്യമായ ദിശാബോധത്തിലേക്ക് നയിക്കുന്നതുണ്ട്. അതേസമയം തന്നെ അവരുടെ ദിശാബോധത്തെ, ലക്ഷ്യബോധത്തെ വഴിതെറ്റിച്ചു വിടുന്ന തെറ്റായ രീതികളിലേക്ക് അവരെ ആനയിക്കുന്ന പലതരത്തിലുള്ള സ്വാധീനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്, കുട്ടികളുടെ ഒപ്പമുണ്ട്, കുട്ടികളുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഗവൺമെൻറ് ഇപ്രാവശ്യം കുറച്ചുകൂടെ കൃത്യതയോടുകൂടി കുട്ടികൾക്ക് അവർക്കാവശ്യമായിട്ടുള്ള നന്മ സ്വീകരിക്കത്തക്ക രീതിയിൽ, അവരുടെ പാഠ്യപദ്ധതിയിലേക്ക് ലക്ഷ്യം വെക്കത്തക്ക രീതിയിൽ, അവരുടെ വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ബോധ്യമാകത്തക്ക രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കും.
ആയതിനാൽ തന്നെയാണ് നാളെ മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയ ഒരു പ്രോഗ്രാം ഗവൺമെൻറ് തയ്യാറാക്കിയിരിക്കും. UP high school higher secondary വിഭാഗത്തിൽ കുട്ടികൾക്ക് അവരെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു പരിശീലനം നൽകുവാനായിട്ടാണ് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുക. അവരുടെ വ്യക്തിത്വ വികാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഒന്ന് അവരുടെ സ്വഭാവ രൂപീകരണമാണ്. സ്വഭാവ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അവരുടെ പഠനവും സ്വഭാവ രൂപീകരണവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തോടൊപ്പം നല്ല അച്ചടക്കമുള്ള ഒരു ശൈലിയും രീതിയും പങ്കുവെച്ചാൽ മാത്രമേ കുട്ടികൾക്ക് നന്നായിട്ട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് അവരെ സഹായിക്കത്തക്ക രീതിയിൽ അവർക്ക് അവയർനെസ് കൊടുക്കുവാൻ പാകത്തിൽ LP UP high school വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രത്യേകമായൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. ഓരോ ദിവസവും കൃത്യമായി ടൈം ടേബിൾ വെച്ച് ഓരോ വിഷയങ്ങളെ അധികരിച്ചുള്ള ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് നൽകേണ്ടത് എന്നുള്ളതാണ് നിർദ്ദേശം. LP UP high school വിഭാഗത്തിലെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള പൊതുവായി അവരെ അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന നേരിടുന്ന വിഷയങ്ങളെ അവരുടെ സാധാരണ ജീവിതക്രമത്തിൽ അവരവലംബിക്കേണ്ട സ്വീകരിക്കേണ്ട ചില രീതികളെ ശൈലികളെ കുറിച്ച് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അവർ റോഡിലൂടെ നടക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, ട്രാഫിക് നിയമങ്ങൾ എന്തെല്ലാമാണ്, അപ്രകാരമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വാഹനങ്ങളിൽ അവർ പ്രവേശിക്കുമ്പോഴും ഇറങ്ങുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ക്ലെൻലിനെസ്സിനെ കുറിച്ച് ശുചിത്വ ബോധത്തെക്കുറിച്ചുള്ള അവബോധം കൊടുക്കുക. അത് അപ്രകാരം അവരുടെ വ്യക്തി ജീവിതങ്ങളെ അപ്രകാരം നന്നായി ക്രമീകരിച്ചു കൊണ്ടുപോവുക. അവരുടെ കുടുംബ പശ്ചാത്തലം, സാഹചര്യങ്ങൾ, അവർ പഠിക്കുന്ന സ്കൂളിലെ ക്യാമ്പസ്, അതിനെയൊക്കെ കൃത്യമായി ഭംഗിയായി വൃത്തിയായി സൂക്ഷിക്കാൻ അവരെ പരിശീലിപ്പിക്കുക. പരിസര ശുചീകരണം, മലിനീകരണം ഒഴിവാക്കിക്കൊണ്ട് ഹരിത ക്യാമ്പസുകളെ ഒരുക്കിയെടുക്കുക. പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുന്ന, ഒഴിവാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അവർക്ക് പരിശീലിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള വ്യായാമം ആവശ്യമുണ്ട്, കായിക വിദ്യാഭ്യാസം ആവശ്യമുണ്ട്. അതിന് സഹായകരമായ രീതിയിലുള്ള പരിപാടികൾ ക്രമീകരിക്കുക.
ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് ആയിരിക്കുക, AI യുഗത്തിലാണ് കുഞ്ഞുങ്ങളായിരിക്കുക. അപ്പോൾ അത് ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഫോൺ ഉപയോഗിക്കാനുള്ള, മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മാതാപിതാക്കൾ അത് സംലഭ്യമാക്കുന്നുണ്ട്. കുറേയധികം കുട്ടികൾക്കത് സ്വന്തമായിട്ട് തന്നെ ഉണ്ട്. അപ്രകാരം സാഹചര്യത്തിൽ നമ്മളായിരിക്കുക. അത് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യവുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. അതിനെ എങ്ങനെയാണ് ഒരു കൃത്യമായിട്ടൊരു ഡിസിപ്ലിനോടുകൂടി ഉത്തരവാദിത്തോടുകൂടി കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് അവരെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്ന് അവരെ സ്വാധീനിക്കുന്ന തെറ്റായ പ്രവണതകളെ ഒഴിവാക്കുവാനുള്ള ബോധ്യം അവർക്ക് കൊടുക്കുക എന്നുള്ളത്. അവർക്ക് അവർ കാണേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, കേൾക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് എന്തെല്ലാമാണ്, അവരെ തെറ്റിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഈ സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വരുന്ന പ്രവണതകളെ, ശൈലികൾ എന്തെല്ലാമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു കൃത്യമായ അവബോധം അവർക്ക് കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതുപോലെ പൊതുമുതൽ സംരക്ഷിക്കണം. ഒരു സാധനങ്ങളും കേടുപാട് വരുത്തരുത്. പ്രത്യേകിച്ച് അവർ പൊതുനിരത്തിലൂടെ നടക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കുവാനായി നൽകപ്പെട്ടിരിക്കുന്ന പൊതുമുതല് സാധന സാമഗ്രികളൊക്കെ അത് സംരക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക, നിരത്തുകൾ വൃത്തിയായി സൂക്ഷിക്കുക, മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പൊതുവായ അവബോധം കുട്ടികൾക്ക് നൽകുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരുടെ കുട്ടികളുടെ സൗഹൃദം വളർത്തിയെടുക്കുക, രൂപീകരിക്കുക. അവർ പരസ്പരം സഹപാഠികളാണ്, സഹോദരങ്ങളാണ് എന്നുള്ള ബോധ്യത്തിൽ അവരെ കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോഴെങ്കിലും പരസ്പരം മനസ്സിലാക്കാതെ വിദ്വേഷവും വൈരാഗ്യവും വെച്ച് പുലർത്തുന്ന ശൈലികളും രീതികളുണ്ടാകുന്നു. സീനിയേഴ്സ് ജൂനിയേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ട ചില റാഗിങ് കേസുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരെ തെറ്റായ സ്വാധീനങ്ങൾ അവർ പെട്ട് ചില ചില കൂട്ടുകെട്ടുകളും ഒക്കെ ആയിരിക്കും അവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അത് ഒഴിവാക്കുക. കുഞ്ഞുങ്ങളെല്ലാവരും അവര് സഹപാഠികളാണെന്നും ഒരേ ക്ലാസ്സിലിരിക്കുന്ന അവരുടെ കൂട്ടുകാരാണെന്നും ഒക്കെയുള്ള ബോധ്യത്തിൽ അവർ പരസ്പരം സഹായിക്കേണ്ടവരാണ്, മനസ്സിലാക്കേണ്ടവരാണ്, ഒന്നിച്ച് ജീവിക്കേണ്ടവരാണെന്ന് ബോധ്യം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലെല്ലാം ഉപരിയായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവജനങ്ങളെ, കുട്ടികളെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമാണ്. അത് ഇന്ന് കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കാതെ തന്നെ അവരുടെ കരങ്ങളിലേക്ക് വന്നുപെടുകയാണ്.
അത് കൊണ്ടെത്തിക്കാനുള്ള സംവിധാനങ്ങൾ, ഏജൻസികൾ പ്രവർത്തിക്കുക. ഏറ്റവും അടുത്ത കൂട്ടുകാരനെ പോലും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് സ്വാധീനിക്കുന്ന ശക്തികൾ ഈ സമൂഹത്തിലുണ്ട്, ചുറ്റുപാടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തീവ്രത കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് അവർക്ക് നഷ്ടമാകുന്ന അവരുടെ ജീവനെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, അതുവഴിയായിട്ട് അവർക്ക് ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ഈ കുട്ടികൾ കൃത്യമായ ബോധ്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയൊരു കമ്പനി സേക്കിന്, കൂട്ടുകാരൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയൊക്കെ ആരംഭിക്കുന്ന ചെറിയ ചെറിയ ശീലങ്ങളാകാം അത് ദുശീലങ്ങളായിട്ട് വളർന്നു വരിക. അതവരെ തെറ്റിലേക്ക് നയിക്കുക, തിന്മയിലേക്ക് നയിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ആ കുഞ്ഞുങ്ങൾക്ക് ആ ബോധ്യം ലഭിക്കുന്നില്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകും. അപ്പൊ അങ്ങനെയുള്ള ഒരു സമഗ്രമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ വിദ്യാഭ്യാസ വർഷത്തിന്റെ ആദ്യ നാളുകൾ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അവയർനെസ് നൽകണമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കും. പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂളില് കാലാകാലങ്ങളിൽ ഈ കാര്യങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള, ഗവൺമെന്റ് ഇപ്പോൾ മുമ്പോട്ട് നിർദ്ദേശം വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ അവബോധം കുഞ്ഞുങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. തികഞ്ഞ അച്ചടക്കത്തോടു കൂടി കൃത്യമായ അവയർനെസ്സസ് നൽകിക്കൊണ്ട്, ബോധ്യങ്ങൾ നൽകിക്കൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഇവിടെ പരിശീലിപ്പിക്കുക, പഠിപ്പിക്കുക. അവരോടൊപ്പം അധ്യാപകരുണ്ട്. സ്കൂളിനകത്തും പുറത്തും അധ്യാപകരുടെ സംരക്ഷണവും ശിക്ഷണവും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൃത്യമായ ബോധ്യം അവർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള പലതരത്തിലുള്ള അവയർനെസ് പ്രോഗ്രാം നമ്മൾ ക്രമീകരിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വർഷവും ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് അവർക്കൊരു അവയർനെസ് പ്രോഗ്രാമോടുകൂടി തന്നെയാണ് തുടങ്ങിയത്. പ്രത്യേകിച്ച് ഏറ്റവും മുതിർന്ന കുട്ടികളായ 12-ാം ക്ലാസ്സിലെയും 10-ാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് ഇതിനോടകം തന്നെ നമ്മൾ ഒരു കോമൺ സെഷൻ ക്രമീകരിച്ചു കഴിഞ്ഞു. അത്യാവശ്യം അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം അവർ കൊടുത്തു കഴിഞ്ഞു, കൃത്യമായ ബോധ്യം നൽകി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നമ്മൾ ക്ലാസ് വൈസ് അവർക്ക് ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലയിലുള്ള ഒരു പ്രോഗ്രാം ക്രമീകരിച്ച്, ക്ലാസ് വൈസ് തന്നെ അത് ക്രമീകരിച്ച്, ഒരു NGOയുടെ സഹായത്തോടു കൂടി നമുക്ക് ഓരോ കുട്ടികളിലേക്കും അതിൻ്റെ ആശയത്തക്കത്തക്ക രീതിയിൽ ക്ലാസ് വൈസ് ക്രമീകരിച്ച് നൽകുവാനായിട്ട് സാധിച്ചു. ഈ വർഷവും വ്യത്യസ്തമല്ല. നമ്മൾ ഈ ഒരു പോരാട്ടത്തിൽ തന്നെയാണ്, ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോവുക. നമ്മുടെ ഒരു കുഞ്ഞു പോലും അതിനടിമപ്പെട്ടിട്ടില്ല, അടിമപ്പെടത്തില്ല, അതിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കില്ല. അതിനുവേണ്ടി കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പരിശീലനം നൽകുവാൻ വേണ്ടിയുള്ള അധ്യാപകരെ എല്ലാം നമ്മൾ അത്തരത്തിൽ ശാക്തീകരിച്ചു കഴിഞ്ഞു.
അധ്യാപകർക്ക് ഇതിനോടകം ഗവൺമെന്റ് തലത്തിലുള്ള ശാക്തീകരണ പരിപാടികളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സ്കൂളിൽ നിന്ന് നമ്മൾ പ്രത്യേകമായിട്ട് 2 ദിവസം നീണ്ടുനിന്ന ഒരു ക്യാമ്പ് ക്രമീകരിച്ച് അധ്യാപക ശാക്തീകരണ പ്രോഗ്രാം ക്രമീകരിച്ചു. അവർ കൃത്യമായ ബോധ്യം അവർക്ക് നൽകി. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അവരുടെ പരിശീലനത്തിൽ സഹായിക്കേണ്ടത്, അവരുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ അവർക്കൊരു മെന്ററായിരുന്നുകൊണ്ട് അവരെ എങ്ങനെ മുൻപോട്ട് നയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം അവർക്ക് റിഫ്രഷർ കോഴ്സ് വഴിയായിട്ട് ഈ ക്യാമ്പിലൂടെ നൽകുകയുണ്ടായി. അപ്പോൾ ഓരോ ദിവസവും കുട്ടികൾ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന ഈ ഡേറ്റ്സിൽ മാത്രമല്ല, ഇപ്പോൾ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന 10 ദിവസങ്ങളിൽ മാത്രമല്ല, നമ്മളെപ്പോഴും ഇത് മുൻപോട്ട് വെക്കുന്ന ഒരാശയമാണ്. എപ്പോഴും നമ്മൾ ടീച്ചേഴ്സ് പങ്കുവെക്കുന്നുണ്ട്, പകർന്നു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഗവൺമെന്റ് നിർദ്ദേശത്തോട് ചേർന്നുകൊണ്ട് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി ബഹുമാന്യനായ ശ്രീ വി ശിവൻകുട്ടി അവറുകൾ ഈ കാര്യത്തിലെടുത്തിരിക്കുന്ന ഒരു മുൻകരുതൽ വളരെ സന്തോഷത്തോടുകൂടി കാണുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനത്തെ ഞങ്ങൾ ഏറെ ഉൾക്കൊള്ളുന്നു, സ്വീകരിക്കുന്നു, മാനിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ തലമുറയെ സംരക്ഷിക്കേണ്ട നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ആവശ്യമാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അത് ഞങ്ങൾ സ്കൂൾ ഏറ്റെടുക്കുകയാണ്, അധ്യാപകർ ഏറ്റെടുക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾ കൃത്യമായിട്ടത് പകർന്നു കൊടുക്കും. എല്ലാ ദിവസവും 1 മണിക്കൂർ വീതം ഇതിനു വേണ്ടി നമ്മൾ മാറ്റിവെച്ച് ഈ ക്ലാസ്സുകൾക്ക് പ്രാധാന്യം കൊടുത്ത്, ഈ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അത് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതവരെ പരിശീലിപ്പിക്കുകയും അത് മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളൊരു പരിശീലനം കൊടുത്ത് അവർ ക്ലാസ് കൊടുത്ത് നമ്മൾ അതോടുകൂടി എല്ലാം പൂർത്തീകരിക്കുകയല്ല, അവരോടൊപ്പം നടക്കുകയാണ്, അവരെ നമ്മൾ ഫോളോ ചെയ്യുക. ഈ കുഞ്ഞുങ്ങൾക്ക് അത് എപ്രകാരം അവരത് അനുവർത്തിക്കുന്നുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, എങ്ങനെ അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളവരെ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് പട്ടം സെന്റ് മേരീസ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ അച്ചടക്കത്തോടു കൂടി തന്നെയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ പ്രക്രിയ പോവുക. ലഹരിക്കെതിരെയും തെറ്റായ പ്രവണതകൾക്കെതിരെയും തെറ്റായ കൂട്ടുകെട്ടുകൾക്കെതിരെയും കുട്ടികളെ സ്വാധീനിക്കുന്ന സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള അതിന്റെ തെറ്റായ സ്വാധീനങ്ങൾക്കെതിരെയും കൃത്യമായ അവബോധം നൽകിക്കൊണ്ട് അവരെ യഥാർത്ഥമായ പാതയിലൂടെ നയിക്കുവാൻ സ്കൂൾ സജ്ജമായിരിക്കുന്നു, അധ്യാപകർ സജ്ജമായിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള സമയബന്ധിതമായിട്ടുള്ള പരിശീലനം ഞങ്ങൾ നൽകിക്കൊണ്ട് ഗവൺമെന്റിന്റെ ഈ ആഹ്വാനത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറും എന്നുള്ളതിൽ സംശയമില്ല.
ഈ കാര്യത്തിൽ നമ്മുടെ PTA, രക്ഷകർത്തൃ സമിതിയും വളരെ താല്പര്യത്തോടു കൂടി തന്നെയാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ മീറ്റിങ്ങുകൾ കൂടുകയുണ്ടായി. അവധിക്കാലത്ത് തന്നെ മീറ്റിങ്ങുകൾ കൂടി അതിനുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിച്ചു. അതുപോലെ തന്നെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്, വ്യത്യസ്തമായ മറ്റ് ക്ലബ്ബുകളുടെ സമ്മേളനങ്ങൾ എല്ലാം ഇതിനോടകം തന്നെ നമ്മൾ ക്രമീകരിച്ച് അതിനുള്ള ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടിട്ടുണ്ട്. അപ്രകാരം ഈ ഒരു വർഷം, അധ്യയന വർഷം, ഈ കുഞ്ഞുങ്ങൾക്ക് അത് അവർക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസം അതിന് കൃത്യമായ തലത്തിൽ അവർക്ക് നൽകിക്കൊണ്ട് അവരെ നല്ല പൗരന്മാരായി രൂപീകരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം, ശ്രമിക്കാം. ഈ വലിയ ഉദ്യമത്തിൽ നമുക്ക് ഒന്നു ചേർന്ന് പങ്കുചേരാം.